മഞ്ഞ കളർ എന്റെ സ്വപ്നത്തിൽ ഞാൻ ഇങ്ങനെ കണ്ടു കേട്ടോ. പുറത്തിറങ്ങി വാടാ.
പൊട്ടനായിരുന്നു ഞാൻ.
നീ എന്തിനാ അങ്ങനെ എടുക്കണേ?
കണ്ട ഞാൻ.
നീ വർത്താനം പറഞ്ഞപ്പോ ശ്രദ്ധിക്കണം.
അപ്പൊ അവർക്ക് വിഷമാട്ടോ. അമ്മ പോകുന്ന കാരണം മക്കൾക്ക് വിഷമാട്ടോ.
അപ്പൊ ദാണ്ടെ അയ്യാ ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, ഇന്നൊരു വിശേഷമുണ്ട്. ഇന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ മമ്മീന്റെ കണ്ടോ, മമ്മി മോഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്ന ആളെന്ത്? മോളിക്കൂട്ടന് ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുന്ന കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇവിടുത്തെ അമ്മയാടിനെ നമ്മൾ കൊടുക്കുവാണ് കേട്ടോ. കൊടുക്കുക വെച്ചാൽ നമ്മൾ ആന്റീൻ്റെ അടുത്താണ് കൊണ്ടുവന്നിരുന്നേ. അപ്പൊ ആന്റീൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് കൊടുക്കുക കേട്ടോ.
അതെ, ആന്റീന്റെ അടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു വർഷത്തിന് 2 വർഷത്തിന്
ഇപ്പൊ എത്ര നാളായി കൊണ്ടുവന്നിട്ട്?
ഒന്നല്ല, 2 വർഷം, 2 വർഷം ആയോളോ?
മേലെ.
2 വർഷം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്.
2 വർഷം കഴിഞ്ഞു അല്ലേ?
രണ്ട്.
അപ്പൊ 2 വർഷത്തിന് മേലെയായി ആടിനെ കൊണ്ട് കൊണ്ടുവന്നിട്ട് ആടിന് കുഞ്ഞുങ്ങളുണ്ടായി. ഇവിടെ കുറെ നാൾ താമസിച്ചു. ആ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾ കേട്ടോ.
ആ കുഞ്ഞുങ്ങളെയൊക്കെ കൊടുത്തു.
ആ
ആ വേറെ കുഞ്ഞുങ്ങളെ കൊടുത്തു ഉണ്ടായത്.
ആ 2 വർഷത്തിനിടെ കൊറേ കുഞ്ഞുങ്ങൾ ഉണ്ടാവൂലടാ.
ആ എന്നിട്ട് പിന്നെ ഉണ്ടായ ആ അത് ശരിയാണല്ലോ. അപ്പൊ അതിന്റെ പിന്നെ ഉണ്ടായ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ ഉള്ളത്.
അപ്പൊ
അപ്പൊ ആ അമ്മയാടിനെ നിന്ന് കൊണ്ടുപോവാണ് കൂട്ടുകാരെ. അപ്പൊ ആന്റി വരുന്നുണ്ട് കേട്ടോ അമ്മയാടിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് സങ്കടത്തിരിക്കുന്ന
ആ വന്നെ എത്ര നാൾ നമ്മൾ പാല് വാങ്ങാതെ അതിന് പാല് നമ്മൾ 5-6 മാസത്തോളം, 5-6 മാസത്തോളം നമ്മൾ പാല് കുടിച്ചു.
ആ അത് ആട്ടുംപാല കുടിക്കുമായിരുന്നു കേട്ടോ.
നല്ല
പക്ഷെ മെയിനായിട്ട് റൈനെ കുടിച്ചോണ്ടിരുന്നത് അല്ലേ?
പാവം
2 ലിറ്റർ പാലിൻ്റെ അടുത്ത് കിട്ടിക്കൊണ്ടിരുന്നാണ്.
ബക്കു
ബൊക്കവും റൈനയായിരുന്നു ആ ഏറ്റവും കൂടുതൽ കുടിച്ചോണ്ടിരുന്നത് കേട്ടോ ആട്ടുംപാല്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് കണ്ടോ, കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാട്ടോ. എന്റെ ദൈവമേ, എന്റെ ചങ്കരാജി, എന്റെ ചങ്കരപ്പറ്റ ഉറങ്ങുന്നേ.
അപ്പടി വിഷമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുഞ്ഞിപ്പെണ്ണിന് ഉടുപ്പ് തയ്ച്ചു കേട്ടോ. ഉടുപ്പ് തയ്ച്ച് കാണിച്ചു തരാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് കുഞ്ഞിപ്പെണ്ണിന്ന് ഭയങ്കര ചൂട് കൂടുതലായത് കാരണം ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ.
ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. ഇപ്പോഴാണ് ഉറങ്ങുന്നത് കേട്ടോ. ഇപ്പൊ കുഞ്ഞിപ്പെണ്ണ് നല്ല കടന്ന് കരയുന്നുണ്ട്. അല്ല കുഞ്ഞിപ്പെണ്ണിൽ ആടല്ലേ കരയുന്നേ? ഞാൻ പറഞ്ഞ മാറുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടക്കുന്നുണ്ട്, ആട്ടും കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞാനിന്ന് മമ്മീന്റെ ശിക്ഷണത്തിൽ നെയ്യപ്പം ചുട്ടു കേട്ടോ.
പൊന്നു ആദ്യമായിട്ട് നെയ്യപ്പം ചുട്ടു കൂടുക. നല്ല സൂപ്പർ നെയ്യപ്പം, നല്ല മുരി മുരാന്നിരിക്കുന്ന നെയ്യപ്പമായിരുന്നു കേട്ടോ.
അതെ,
അതുപോലെ ചായ കൂടി ഞങ്ങൾ ഞാൻ കുറേ തിന്നായിരുന്നു കേട്ടോ.
അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ നെയ്യപ്പം എങ്ങനെ ഉണ്ടെന്ന് തന്നെ.
പിന്നെ ബാക്കി കുറച്ചുണ്ട് കാണിച്ചുതരാം.
ഞാൻ തിന്നിട്ടില്ല, ഞാൻ കഴിക്കണം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ പണിക്കാരിന്ന് വന്ന നല്ല ജഗ ജില്ലിയായിട്ട് പണിയൊക്കെ നടത്തിയിട്ടുണ്ട്.
അല്ല കില്ലാടികളായിട്ടല്ലേ പണി കാണിച്ചു തരാം.
അപ്പൊ പണി എവിടം വരെ ആയെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് കാണാം. കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. ഇനി ഉണങ്ങണം.
അപ്പൊ കണ്ടോ, ഇങ്ങനെ കറക്റ്റ് നേരെ നടവാതയ്ക്കലാണ് നമ്മുടെ സ്റ്റെപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു തുളസിയുണ്ട്, ഇവിടെ ഒരു പ്ലാവുണ്ട്.
അങ്ങനെ ശരിക്കും പണി എല്ലാ വീട്ടിലും അങ്ങനെയല്ലേ?
ഇത് നമ്മൾ വെട്ടാണ്ട് നിർത്തി നിലനിർത്തുന്നതാണ്.
ഇത് വലിയതായിട്ടൊരു പ്ലാവിൽ ചക്കയായിട്ട് ചക്ക തിന്നണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങളല്ല ഇവന്റെ ആഗ്രഹം.
അപ്പൊ നിങ്ങൾ ചക്ക തിന്നൂലേ?
ഞാൻ തിന്നും ചക്കക്കുരുവാണെ എനിക്ക് മതി.
ചക്കക്കുരുന്ന് എനിക്ക് മനസ്സിലായി.
ചക്കക്കുരുവും വാങ്ങി എന്നാടാ.
ചക്കക്കുരു വറുത്ത് തിന്നാനല്ലേ?
അപ്പൊ കൂട്ടുകാരെ അടുത്തത് ഇവിടുത്തെ കെട്ടെന്താന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇവിടുത്തെ കെട്ടുണ്ട് നമ്മൾ അന്ന് ബെൽറ്റ് ഒക്കെ വാർത്ത് കഴിഞ്ഞിട്ട് പിന്നെ മേലത്തേക്ക് ഇത്രയായിരുന്നു കേട്ടോ.
ഇതാ ബെൽറ്റ്
ആ ബെൽറ്റിന്റെ മേലേക്ക് ഇത്രയും കിട്ടി. അപ്പൊ നാളത്തോടു കൂടി ഏകദേശം ഇതിന്റെ പണി കഴിയുമായിരിക്കും.
അല്ലേ?
ആ
അപ്പൊ കൂട്ടുകാരെ ബാക്കിയുള്ള പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ കുഞ്ഞാ, കൊറേ അപ്പൂട്ടുകാരെ പറയില്ലേ, അപ്പൂട്ടുകാരെ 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 എന്നറിയും.
ആ ആ
അതായത് കൂട്ടുകാരെ ഞങ്ങൾ നിങ്ങളോടാണല്ലോ കാര്യങ്ങളൊക്കെ പറയുന്നേ.
അപ്പൊ നമ്മൾ കാര്യം പറയണല്ലോ.
അപ്പൊ പറയുമ്പോ ഇങ്ങനെയാണല്ലേ അപ്പൊ ഇച്ചേ അതായിരുന്നു.
ആ അപ്പൊ അങ്ങനെ അപ്പം പറഞ്ഞ അപ്പോ എന്താണെന്ന് നമ്മൾ പറയുന്നതാണല്ലോ. അപ്പം
അപ്പോൾ ബാക്കി എന്താണെന്നുള്ളത് പറയുന്ന കേട്ടോ.
അപ്പോൾ എന്നാണ് പറയേണ്ടത്. നിനക്ക് ഉച്ചാരണ ശക്തിയില്ല കുഞ്ഞാ.
നീ അങ്ങനെ തന്നെയാ പറയുന്നത്. അപ്പൊ നിനക്ക് ഉച്ചാരണ ശക്തിയില്ല.
ഉച്ചാരണ ശക്തി വേണം, ഉച്ചാരണ ശക്തി വേണം.
അയ്യോ ശത്രുയല്ലല്ലോ, ശക്തിയില്ല. എന്നിട്ട് കൂട്ടുകാരെ ഇനി നമ്മളെ കല്ല് കുറച്ചും കൂടെ വേണം കേട്ടോ. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വശത്ത് കേട്ട അമ്പിളിമാമൻ നോക്ക്, ബെക്കൂനാണെ തുറന്നു വിട്ടു കേട്ടോ. ബെക്കൂനെ തുറന്നിട്ടിട്ട് ഞാൻ എന്റെ കയ്യിൽ ഈ തുണിയുള്ളത് പറഞ്ഞ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞപ്പോ അവൻ വിചാരിച്ചു അടിക്കാനാന്ന് വിചാരിച്ചിട്ട് വരുന്നില്ല.
അവൻ കൊതുകുത്തി കിടക്കുകയാണ്ടോ, പാല് തുറന്നിട്ടേക്കും, പക്ഷെ അവൻ കൊതുകുത്തി കിടക്കുക കേട്ടോ പുറത്തിറങ്ങാതെ.
കൊതി കുത്തി വാതിലെടുത്ത് കൊതി കുത്തി കിടക്കുവാ.
അപ്പൊ നമ്മുടെ ആടിനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ആന്റി ചേച്ചിയും കുഞ്ഞിക്കൂട്ടനും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്നെ എടുക്കരുത് പ്ലീസ്, അയ്യോ എന്നെ എടുക്കരുത് പ്ലീസ്. അപ്പൊ ഈ ആടിനാണ് നമ്മുടെ അമ്മയാടിനായിട്ട് കൊണ്ടുപോകുന്നേ. അമ്മയാടിനെ അവിടെ തന്നെ കൊണ്ടുവന്നായിരുന്നു.
അപ്പൊ അവർക്ക് വിഷമാട്ടോ. അമ്മക്ക് അമ്മ പോകുന്ന പറഞ്ഞ മക്കൾക്ക് വിഷമാട്ടോ.
കണ്ടോ രണ്ടുപേര് കരയുന്നുണ്ട്. അപ്പൊ താണ്ടെ അയ്യാ നിന്നിപ്പൊ കുത്തും.
അയ്യോടാ ട്രെയിനേം കരയോട്ടോ.
അതിന് സങ്കടാട്ടോ.
ആ അവരേതാ കൊച്ചിനെ മേടിക്കടാ.
അയ്യോ കൊച്ചിനെ കൊണ്ടുപോകണം.
അയ്യോ
കരയല്ലേ മക്കളെ. കണ്ടോ അമ്മ പോയ സങ്കടത്തിലാട്ടോ രണ്ടുപേരും.
ആദ്യം മക്കളെ
അതിന് അമ്മേനെ നോക്കിയിരിക്കുന്നത്. നീ അതിനിടെ പോയിട്ട് കരയണ്ടടാ മക്കളെന്ന് പറഞ്ഞാൽ കരയാണ്ടിരിക്കുവോ?
അമ്മേനെ കാണാണ്ട് മക്കൾ നിൽക്കില്ലല്ലോ, പാവം. എന്നാ ചെയ്യുന്നേ?
പാപ്പയ്ക്ക് ഭയങ്കര വിഷമായിട്ടോ.
കണ്ടോ പപ്പ ചിരിച്ചോണ്ട്. പപ്പ വിഷമിക്കുന്നോ? ആ
ആട് പോയില്ലേ?
പപ്പയ്ക്ക് ഭയങ്കര വിഷമായി തോന്നിട്ടോ.
അയിനക്ക്
ആ
ആ
ഭയങ്കര വിഷമായി.
റൈന വിഷമിട്ടൊന്നുമല്ല.
അതിനാ എന്തോരം പാല് കുടിച്ച അതിന്റെ ആട്ടുപാല് കുടിച്ചതായിരുന്നു.
അതെ റൈന മൊത്തം ആട്ടുംപാല് കുടിക്കായിരുന്നു കേട്ടോ. അതെ റൈന തന്നെയായിരുന്നു അതിന്റെ ആട്ടുംപാല് കുടിച്ചുകൊണ്ടിരുന്നത്.
അതിനല്ലേ കുടിച്ചത്. 1 ലിറ്റർ പാല് വെച്ച് ശരാശരി കഴിച്ചോണ്ടിരുന്ന
ഇനി കിട്ടൂലല്ലോ. അതിന്റെ വിഷമത്തിൽ, അതിന്റെ ധർമ്മസങ്കടത്തിലാണ് റൈന.
ഇനി ഓമ്പി കഴിഞ്ഞിരിക്കുള്ളൂ അവിടെ.
ആടിനെ കൊണ്ടുപോയ സങ്കടത്തിൽ ആട്ടും കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിലാണ്. അവിടെ ഒച്ച കേൾക്കുന്നില്ലേ
അയ്യോ പാവം.
എന്ന് കരയുന്നേ? ആ ആട്ടും കുഞ്ഞുങ്ങളാട്ടോ.
അയ്യോടാ
നമ്മളാണേലും അങ്ങനെ പെട്ടെന്ന് പിരിഞ്ഞിരിക്കുമ്പോ സങ്കടമല്ലേ.
അല്ലേ? വാടാ പുറത്തിറങ്ങി വാടാ.
പൊട്ടനായിരുന്നു ഞാൻ പാട്ട് പാടാനറിയാ.
നമ്മളെ പൊരിഞ്ഞ ചർച്ചയാണ് കൂട്ടുകാരെ. ആടിനെ കൊടുത്തതിന്റെ വിഷമത്തിലാണ് എല്ലാവരും.
നീ എന്തിനാ അങ്ങനെ എടുക്കണേ?
നീ വർത്താനം പറഞ്ഞപ്പോ ശ്രദ്ധിക്കണം.
ഇവനെപ്പോഴാ ഷൂട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല.
ഷാർപ്പ് ഷൂട്ടറാ.
അപ്പൊ ആട്ടുകൊച്ചിയൊക്കെ കരച്ചിലൊക്കെ നിർത്തിട്ടോ.
ആട്ടും കൊച്ചുങ്ങളോ?
ആട്ടും കൊച്ചുങ്ങളല്ല, അത് കുഞ്ഞല്ലേ. അപ്പൊ കൂട്ടുകാരെ, സ്കൈ ബേബിന്റെ പ്രായമായിട്ടോ ആട്ടുകുട്ടികൾക്ക്. ആട്ടുകുട്ടികൾക്കും അതെ, റൈനേന്റെ കുട്ടികൾക്കും അതെ, അതേപോലെ ബക്കൂന് അതേപോലെ. ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴാണ് ഇവരൊക്കെ ഗർഭിണിയായിരുന്നത്, കുഞ്ഞുണ്ടായത് കേട്ടോ. അതിന്റെ കുട്ടികളാണ് ഇവിടെ ഉള്ളത് മൊത്തം. അപ്പൊ കൂട്ടുകാരെ, ആട്ടുംകുഞ്ഞ് കരച്ചിലൊക്കെ നിന്നോട്ടോ. അപ്പൊ ആട്ടുംകുഞ്ഞ് മെടിക്കായി. ആട്ടുംകുഞ്ഞിന്റെ അമ്മേനെ വിളിച്ചു നോക്കി, ആട്ടുംകുഞ്ഞിന്റെ അമ്മ ഓക്കെയാന്ന് പറഞ്ഞു. അതേപോലെ കൂട്ടുകാരെ, കുഞ്ഞു പെണ്ണിന്റെ ഉടുപ്പ് തയ്ച്ചു കഴിഞ്ഞു. കാണിച്ചട്ടെ?
കാണിച്ചാ.
കാണിച്ചട്ടെ? ടടടേ.
Tan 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 tan.
ഇതിന്താലേ ഇനി ഇട്ടിട്ട് കാണിച്ചരാ.
ഡിങ്കരെ ഡിങ്കാ ഡിങ്കരെ ഡങ്കാ.
എപ്പോഴാ എച്ചിന്റെ പാടാ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
അപ്പൊ പൊന്ന് തയ്ച്ച ഉടുപ്പാട്ടോ.
ഞാൻ തയ്ക്കാൻ അറിയത്തില്ലേക്കണ്ട, പുറകുണ്ടോ ബേക്ക്?
കുഞ്ഞുരിപ്പൊക്കെ ഇട്ടിട്ട് കുഞ്ഞിപ്പഞ്ഞ എങ്ങോട്ടാ പോണേ?
നല്ല കളറിലെ കുഞ്ഞിപ്പെണ്ണും ചേരുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണിന് ഉടുപ്പ് തയ്ക്കുന്ന കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉടുപ്പ്, ഇങ്ങനത്തെ ഉടുപ്പ് തയ്ക്കുന്നത് കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിനക്ക് ഇഷ്ടമായോ?
നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ,
മഞ്ഞ കളർ എന്റെ സ്വപ്നത്തിൽ ഞാൻ ഇങ്ങനെ കണ്ടു കേട്ടോ, എനിക്കിങ്ങനെ ഉടുപ്പ് തയ്ക്കണം എന്നുള്ളത്. അപ്പൊ എന്റെ മനസ്സിൽ വന്ന ഒരു മഞ്ഞ ഉടുപ്പായിരുന്നു കേട്ടോ. അതേപോലെ മഞ്ഞ ഉടുപ്പ് എനിക്ക് തയ്ക്കാൻ തുണി കിട്ടി. പിന്നെ കൂട്ടുകാരെ, ഇത് കുഞ്ഞേച്ചിക്ക് ഉടുപ്പ് തയ്ച്ച എന്റെ ബാക്കി ഉണ്ടായിരുന്ന തുണി, മമ്മി പണ്ട് തയ്ച്ചത് തുണി മമ്മി എടുത്തു വെച്ചതായിരുന്നു. ആ തുണി കൊണ്ടാട്ടോ കുഞ്ഞു പെണ്ണിന് ഉടുപ്പ് തയ്ച്ചേക്കുന്നേ.
കുഞ്ഞച്ചിക്ക് പണ്ട് കുഞ്ഞച്ചി കുഞ്ഞു തരുന്നപ്പോ കുഞ്ഞച്ചിക്ക് തയ്ച്ച ഒരു തുണീന്റെ ഡ്രസ്സിന്റെ തുണി ബാക്കിയാട്ടോ ഇത്.
ആ ബാക്കി കഷ്ണാണത്.
അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് നമ്മൾ ഉടുപ്പ് തയ്ച്ച്. എന്നാടി
ജിങ്കിരി ഡങ്ക ജിങ്കിരി ഡങ്ക. അപ്പൊ ഞാൻ തയ്ച്ച ഉടുപ്പ് ഇതാണ് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ജിങ്കിരി ഡങ്ക ജിങ്കിരി ഡങ്ക ജിങ്കിരി ഡങ്ക എച്ചിന് പോരാ എച്ചിന് പോരാ.
ഒഞ്ഞാടി എന്റെ ദൈവമേ.
ജിങ്കിരി ഡങ്ക ജിങ്കിരി ഡങ്ക.
കുഞ്ഞിപ്പെണ്ണിനാണെ ഉടുപ്പൊക്കെ ഇട്ട് നോക്ക്, നല്ല രസമുണ്ടല്ലേ?
നല്ല കളറല്ലേ?
നല്ല കളറാ.
നമുക്ക് ഉറക്കം വരുന്നുണ്ട്.
ഒക്കെ മന്നുണ്ടോ?
കണ്ട് നല്ല പാവക്കുട്ടിനെ പോലെ ഇല്ലേ?
അപ്പൊ കൂടെ എത്ര വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി.